Gramika ചാനലിൻ്റെ പ്രിയ പ്രേക്ഷകർക്ക് റമദാൻ പെരുമയിലേക്ക് സ്വാഗതം. പരിശുദ്ധ മാസമായ റമദാൻ അവസാനിക്കുകയാണ്. ഈ മാസം മുഴുവൻ ദൈവത്തിൻ്റെ കൽപ്പന അനുസരിച്ച് പകൽ മുഴുവൻ വ്രതമനുഷ്ഠിക്കുകയും രാത്രിയുടെ അധിക ഭാഗവും പ്രാർത്ഥനയിൽ മുഴുകുകയും തൻ്റെ ആത്മാവിനെ ശുദ്ധീകരിക്കുകയും തൻ്റെ ചെയ്തു പോയ തെറ്റുകളിൽ നിന്നും പാപങ്ങളിൽ നിന്നും മോചനം അഭ്യർത്ഥിക്കുകയും ചെയ്തുകൊണ്ട് മനസംതൃപ്തിയോടെയാണ് ഓരോ വിശ്വാസിയും ഈ റമദാനിൻ്റെ അവസാന ദിവസം വളരെ സന്തുഷ്ടനായി തൻ്റെ കർമ്മങ്ങൾ, തൻ്റെ പ്രാർത്ഥനകൾ, തൻ്റെ വ്രതാനുഷ്ഠാനം ഇവയെല്ലാം ദൈവം സ്വീകരിക്കുമെന്ന പ്രതീക്ഷയോടെയാണ് വ്രതനാളുകൾ അവസാനിപ്പിക്കുന്നത്. വ്രതനാളുകളുടെ അവസാനത്തോടെ പുതിയൊരു മാസത്തിലേക്ക് നാം കാൽവെക്കുന്നു. റമദാൻ കഴിഞ്ഞാൽ ഷവ്വാൽ മാസമാണ്. ഷവ്വാൽ മാസത്തിൻ്റെ ഒന്നാം ദിവസം വിശ്വാസികൾ ചെറിയ പെരുന്നാൾ ആഘോഷിക്കുന്നു. ഈദുൽ ഫിത്തർ എന്നാണ് ഇതിനെ വിശേഷിപ്പിക്കുന്നത്. വ്രതം കഴിഞ്ഞാൽ അതിനുശേഷം എന്തെങ്കിലും ആഘോഷമുണ്ട് എന്ന് ഖുർആൻ പരാമർശിക്കുന്നില്ല. വ്രതവുമായി ബന്ധപ്പെട്ട എല്ലാ നന്മയും ഉൾക്കൊണ്ടുകൊണ്ട് തുടർന്ന് അടുത്ത ദിവസങ്ങളിൽ പഴയതുപോലെ പഴയ രീതിയിലുള്ള എന്നാൽ പുതിയ വിശ്വാസദാർഢ്യവും പുതിയ ആത്മസംതൃപ്തിയുമൊക്കെ നേടിയതിന് ശേഷമാണ് അടുത്ത മാസത്തിലേക്ക് പ്രവേശിക്കുന്നത്. വ്രതത്തിൻ്റെ പരിമിതികളൊന്നുമില്ലാതെ, ചിട്ടകളൊന്നുമില്ലാതെ ആഹാര പാനീയങ്ങൾ അനുവദനീയമാകുന്നു. മറ്റ് അനുവദനീയമായ പകൽ നിഷേധിക്കപ്പെടാത്ത കാര്യങ്ങളിലും ഇടപെടാൻ തുടങ്ങുന്നു. ഈയൊരു നാൾ അവസാനിക്കുമ്പോൾ അതിനെ ആഘോഷിക്കേണ്ടതുണ്ട് എന്ന് ആണ് പ്രവാചകൻ കരുതിയിരുന്നത്. അതുകൊണ്ട് ഈദുൽ ഫിത്തർ അഥവാ ചെറിയ പെരുന്നാൾ അത് പ്രവാചകൻ്റെ സംഭാവനയാണ്, പ്രവാചകൻ്റെ സമ്മാനമാണ്. ഒരു മാസം വ്രതമനുഷ്ഠിച്ച ആളുകൾക്ക് അവരുടെ ആത്മസംതൃപ്തി, അവരുടെ നിർവൃതി ആഘോഷിക്കാൻ അവകാശമുണ്ട് എന്ന മനഃശാസ്ത്രപരമായ ഒരു നിലപാടാണ് പ്രവാചകൻ അതായത് ശവ്വാൽ 1 റമദാൻ കഴിഞ്ഞിട്ടുള്ള തൊട്ടടുത്ത മാസത്തിലെ ആദ്യത്തെ ദിവസം ഒരു ആഘോഷ ദിവസം ആക്കണമെന്ന് അദ്ദേഹം ഒരു മാതൃക കാണിച്ചു തന്നത്. അതുകൊണ്ട് ചെറിയ പെരുന്നാൾ ആഘോഷം ഒരു പ്രവാചക മാതൃകയാണ്. അത് പ്രവാചകൻ്റെ വഴിയാണ്, അല്ലാതെ അതൊരു നിർബന്ധമല്ല. പ്രവാചകൻ കാണിച്ചു തന്ന രീതിയിലാണ് നമ്മൾ ആ ആഘോഷത്തെ ഉൾക്കൊള്ളേണ്ടത്. പൊതുവെ ജനങ്ങളുടെ ഇടയിൽ ആഘോഷം അവരുടെ അഭിമാനവും ഉച്ചനീചത്വവും അഹന്തയും ആർഭാടവുമൊക്കെ പ്രദർശിപ്പിക്കുന്ന ഒരു വേളയാക്കാനാണ് ശ്രമിച്ചു വരാറുള്ളത്. അതിനുള്ളൊരു അവസരമാണ് അവിടെ മനുഷ്യൻ്റെ പ്രൗഢി, അവൻ്റെ അഭിമാനം, അവൻ്റെ അഹന്ത, പിന്നെ ആർഭാടം, അതിനുള്ള അവസരമായിട്ടാണ്. അതുകൊണ്ട് പലപ്പോഴും ആഘോഷ വേളകൾ അവർ ഉന്മത്തരായി സ്വയം മറന്ന് പെരുമാറുന്ന രീതിയും പ്രകടമാണ്. ഇതുവരെ ഒരു മാസക്കാലം വ്രതത്തിലൂടെ നിയന്ത്രിക്കപ്പെട്ട എല്ലാ തടസ്സങ്ങളും, അത് എല്ലാ നിയന്ത്രണങ്ങളും, ആ നിയന്ത്രണങ്ങൾ ഒഴിവാകുമ്പോൾ സ്വയം നിയന്ത്രണം നഷ്ടപ്പെട്ടു പോകുന്ന ഒരു അവസരമായി മാറിപ്പോകാറുണ്ട്. ആഘോഷത്തിൻ്റെ ഈ ദുർബലതകളൊന്നും യഥാർത്ഥത്തിൽ ഇസ്ലാം അനുവദിക്കുന്നില്ല. ഇസ്ലാമിൽ രണ്ട് പെരുന്നാളുകളാണ് ഉള്ളത്. ഒന്ന് നേരത്തെ പറഞ്ഞ റമദാൻ മാസത്തിലെ വ്രതം പരിസമാപ്തി കുറിച്ചുകൊണ്ടുള്ള തൊട്ടടുത്ത മാസമായ ഷവ്വാൽ 1-ന് ആഘോഷിക്കുന്ന ഈദുൽ ഫിത്തർ. അത് ഒരു മാസക്കാലം വ്രതമനുഷ്ഠിച്ച ദൈവത്തിൻ്റെ കൽപ്പന മാനിച്ച് എല്ലാതരം നിയന്ത്രണങ്ങളും പാലിച്ച ദൈവാജ്ഞ അനുസരിച്ച് ഒരു മാസക്കാലം പകൽ മുഴുവനും ആഹാര പാനീയങ്ങൾ ഉപേക്ഷിക്കുകയും കൂടുതൽ സമയം ആരാധനകളിലും ദാനധർമ്മങ്ങളിലും ഏർപ്പെടുകയും ചെയ്ത വിശ്വാസിക്ക് അവർക്ക് നൽകപ്പെടുന്ന ഒരു ആഘോഷവേള ഒരു കാരണവശാലും മനുഷ്യനിൽ അന്തർലീനമായ ഈ അഹന്തയും ആർഭാടവും അതിരുകറഞ്ഞ ആഘോഷങ്ങളും കൊണ്ട് മലീസമാകരുത്. ഈ ആഘോഷവേളയിൽ എന്താണ് ചെയ്യേണ്ടത് എന്ന് പ്രവാചകൻ മാതൃക കാണിച്ചു കൊടുത്തിട്ടുണ്ട്. ആ രാവിലെ ദൈവത്തിൻ്റെ മഹത്വം പ്രകീർത്തിക്കുകയാണ് ചെയ്യേണ്ടത്. അതുകൊണ്ട് അതനുസരിച്ച് ഇന്നും വിശ്വാസികൾ അന്ന് രാവിലെ തൊട്ട് അവർ അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ് എന്ന് അവർ ഘോഷം മുഴക്കിക്കൊണ്ട് അത് കഴിഞ്ഞ ഉടനെ പ്രവാചകൻ വിശ്വാസികളെ ഒരു പൊതുസ്ഥലത്തേക്ക് കൂട്ടി കൊണ്ടുപോയി അവിടെ 2 റകായത്ത് നിസ്കാരം നിർവഹിക്കുകയാണ് ഉണ്ടായത്. ഈ നിസ്കാരവും നിർബന്ധമായ നിസ്കാരമല്ല. അത് അവിടെ എന്നിരുന്നാലും പല കർമ്മശാസ്ത്ര പണ്ഡിതന്മാരും പറയുന്നത് ഏറ്റവും പുണ്യമായ നിർബന്ധത്തിന് അടുത്ത് നിൽക്കുന്ന ഒരു കർമ്മമാണ് ഈദ് ദിവസത്തെ, പെരുന്നാൾ ദിവസത്തെ 2 റക്കായത്ത് നിസ്കാരം. 2 റക്കായത്ത് നിസ്കരിച്ചതിന് ശേഷം പ്രവാചകൻ ആളുകളെ അഭിസംബോധന ചെയ്തുകൊണ്ട് ആ ദിവസത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് ബോധ്യപ്പെടുത്തുന്ന തരത്തിൽ ഒരു ലഘു പ്രഭാഷണം ചെയ്യുകയുണ്ടായി. അതിനുശേഷം അവർ പല അവരുടെ വീടുകളിലേക്കും പല സ്ഥലങ്ങളിലുമായി വ്യാപരിച്ചു. അന്നത്തെ ദിവസം പുതിയ വസ്ത്രം, പുതിയ വസ്ത്രം എന്ന് തന്നെ ഏറ്റവും പുതിയ വസ്ത്രം, അത് പുതുതായി തന്നെ വാങ്ങണമെന്നില്ല, ഏറ്റവും നല്ല വസ്ത്രം ധരിച്ചാണ് ആ ആഘോഷത്തെ ഉൾക്കൊള്ളേണ്ടത്. അതേപോലെ തന്നെ അനുവദനീയമായ വിനോദങ്ങളും സംഗീതവുമൊക്കെ ആകാമെന്നും പ്രവാചകൻ കാണിച്ചു തന്നിട്ടുണ്ട്. പ്രവാചകൻ്റെ സദസ്സിൽ അന്നേ ദിവസം കുട്ടികൾ കളിക്കുകയും സംഗീതം ആലപിക്കുകയും പാട്ടുകൾ പാടുകയുമൊക്കെ ചെയ്തു എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതേസമയം ദേഹേച്ഛക്ക് അടിമയായി സദാചാരരഹിതമായ ഒരു ആഹ്ലാദവും ഒരു ആഘോഷവും അങ്ങനെയുള്ള ഒരു പ്രവൃത്തിയും അനുവദനീയമല്ല. അത് ഒരു മാസം വ്രതമനുഷ്ഠിച്ച വിശ്വാസി ഒരിക്കലും ചെയ്യുന്നത് അല്ല. രണ്ടാമത്തെ പെരുന്നാൾ ഇബ്രാഹിം പ്രവാചകനായ ഇബ്രാഹിം നബിയുമായി ഇബ്രാഹിം നബിയുടെ മകൻ ഇസ്മായിലിനെ ബലി കൊടുക്കാനുള്ള സംഭവത്തെ അനുസ്മരിച്ചുകൊണ്ടുള്ള ഇബ്രാഹിം നബിയുടെ ത്യാഗസന്നദ്ധതയെയും വിശ്വാസ ദാർഢ്യത്തെയും അനുസ്മരിക്കുന്ന തരത്തിൽ ഈദുൽ അദ്ഹ എന്ന പേരിൽ വലിയ പെരുന്നാളാണ്. ഈ ദിവസവും ഇതുപോലെ തന്നെയാണ് പെരുമാറേണ്ടത്. ഈ പെരുന്നാളിൻ്റെ പ്രസക്തി നേരത്തെ പറഞ്ഞതുപോലെ ഒരു തുറന്ന സ്ഥലത്താണ്, പള്ളിയിൽ വെച്ചല്ല പ്രാർത്ഥന നടത്തിയിരുന്നത് എന്നാണ്. എന്നാൽ പള്ളിയിൽ വെച്ചും പ്രാർത്ഥന ആകാം. പ്രവാചകൻ്റെ മാതൃക അത് പുറത്തുള്ള സ്ഥലത്താണ്. കേരളം പോലുള്ള സ്ഥലത്ത് സദാ മഴ പെയ്തുകൊണ്ടിരിക്കുന്ന കാലത്ത് പൊതുസ്ഥലത്ത് നിസ്കാരം നിർവഹിക്കാൻ നിവൃത്തിയില്ലാത്ത കാലത്ത് ഒരുപാട് കാലം ഈ നിസ്കാരം പള്ളിയിൽ വെച്ച് തന്നെയാണ് നിർവഹിച്ചത്. എന്നാൽ കുറേ കാലമായിട്ട് പൊതുസ്ഥലത്ത് ഈദ്ഗാഹ് എന്നുള്ളത്, ഗാഹ് എന്നുള്ളത് ഒരു പെർഷ്യൻ പ്രയോഗമാണ്, അറബി പ്രയോഗമല്ല. അത് മുകളിലൂടെ പെർഷ്യൻകാരിലൂടെ ഇന്ത്യയിലേക്ക് വന്ന ഇതാണ്. പൊതുസ്ഥലത്ത് മുഗൾ രാജാക്കന്മാരും പിന്നീട് വന്ന ബ്രിട്ടീഷ് ഭരണാധികാരികളും മുസ്ലിങ്ങൾക്ക് ഈദ് ദിവസങ്ങളിൽ നിസ്കരിക്കാനുള്ള പൊതുസ്ഥലം അനുവദിച്ചു കൊടുക്കുകയുണ്ടായി.
കേരളത്തിൽ ആദ്യമായി ഈദ്ഗാഹ് ഉണ്ടായത് തലശ്ശേരിയിലാണ്. തലശ്ശേരിയിലുള്ള ഇവിടെ ഉണ്ടായിരുന്ന അന്നത്തെ ഹനഫി വിശ്വാസികൾക്ക് അത് പൊതുസ്ഥലത്ത് തന്നെ ആകണമെന്ന് നിർബന്ധമുണ്ടായിരുന്നു. കച്ച് മേമന്മാരും അക്കാലത്ത് 930-കളിൽ തലശ്ശേരിയിലുണ്ടായിരുന്ന ആന്ധ്രക്കാരനായിരുന്ന മീർ സൈനുദ്ദീൻ എന്ന ജഡ്ജും അവരൊക്കെ ആലോചിച്ച് ഉറപ്പിച്ചാണ് തലശ്ശേരിയിലെ മൈതാനത്ത് അവർ ഈദ്ഗാഹ് ഒരുക്കിയത്. ആ ഈദ്ഗാഹ് പൊതുവെ ആളുകൾക്ക് അക്കാലത്ത് സ്വീകാര്യമായിരുന്നില്ല. പള്ളിയിൽ പോയി മാത്രം പരിചയിച്ചിരുന്ന ആളുകൾക്ക് ഈ പുതിയ രീതിയാണെന്ന് തോന്നി അവർ സഹകരിച്ചിരുന്നില്ല. അതുകൊണ്ട് ഹനഫി പള്ളിയായ അലിഹാജി പള്ളിയിൽ നിന്നായിരുന്നു ഈദ്ഗാഹിലേക്കുള്ള പടങ്ങളും നമസ്കാര സാമഗ്രികളുമൊക്കെ കൊണ്ടുപോയിരുന്നത്. എന്നാൽ പിന്നീട് ഇതിനെക്കുറിച്ച് ബോധം വരികയും തലശ്ശേരിയിൽ മറ്റുള്ളവരും ഈദ്ഗാഹിൽ പങ്കെടുക്കാൻ ആരംഭിക്കുകയും ചെയ്തു. ആ ഈദ്ഗാഹ് സമ്പ്രദായം മറ്റ് പ്രദേശങ്ങളിലേക്ക് പടർന്ന് പിടിക്കുകയും ചെയ്തു. ആളുകൾക്ക് ബോധ്യമായി പ്രവാചകൻ പൊതു സ്ഥലത്ത് വെച്ചാണ് ഈദ് നമസ്കാരവും ഈദ് ആഘോഷവും നടത്തിയത്. അതുകൊണ്ട് ആളുകൾ ഇപ്പോൾ അതിനെക്കുറിച്ച് ബോധവാന്മാരായി എല്ലാ സ്ഥലങ്ങളിലും, നേരത്തെ കേരളത്തിന് പുറത്ത് തമിഴ്നാട്ടിലും ആന്ധ്രയിലും കർണാടകയിലും മറ്റ് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലുമൊക്കെ ഈദ്ഗാഹിൽ വെച്ച് തന്നെയായിരുന്നു പെരുന്നാൾ നിസ്കാരം നിർവഹിച്ചത്. ഇവിടെ മഴ കാരണമായിരിക്കാം ഈദ്ഗാഹ് ഇല്ലാതെ വന്നത്. തലശ്ശേരിയുടെ ഒരു മാതൃക എല്ലാവർക്കും മാതൃകയായി കേരളത്തിലെ മറ്റെല്ലാ സ്ഥലങ്ങളിലും പള്ളി ഇപ്പോൾ ഈദ്ഗാഹിലും അതേ സമയത്ത് പള്ളിയിലും ഈദ് നിസ്കാരം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എന്നെ ശ്രവിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാ ആളുകൾക്കും ഈ പരിശുദ്ധ റമദാൻ മാസത്തിൻ്റെ എല്ലാ പുണ്യ പ്രതിഫലങ്ങളും ലഭിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും എല്ലാവർക്കും ഈദ് ആശംസകൾ നേരുകയും ചെയ്യുന്നു. ഈദ് മുബാറക്.